ഹിതായാത്തവർക്ക് പ്രയാസാണ് ഹിദായത്തിൽ ഉള്ളവർക്ക് നബി തിരിയുന്നതിനനുസരിച്ച് തിരിയുന്നത് പ്രയാസമല്ല ഇല്ലാത്തവർക്ക് പ്രയാസമാണ് അവർ കയ്യാഴ്ച അങ്ങോട്ട് പോയി ഇയാളൊരു തീരുമാനം എടുത്തിട്ട് മതി പോവാ

മനസ്സിലായില്ല നിങ്ങൾക്ക് യഥാർത്ഥ മുഹമ്മദ് കൃപിലൊള്ളം തിരിഞ്ഞെടുത്തേക്ക് തിരിയലാണ് നമുക്ക് ഇപ്പോൾ കാവിലേക്ക് തിരിയാൻ കാരണം അവസാന സംസ്കാരത്തിലും തിരിഞ്ഞറിഞ്ഞത് മനസ്സിലാവുക ഒരു ഭാഗം ആളുകൾ ആ അടിയിൽ സംസ്കാരത്തിനടിയിൽ പോയി

അതിനപ്പുറം അള്ളാഹുവിന്റെ രഹസ്യമാണ് അതെന്താ രഹസ്യമായത് നമുക്കറിയില്ല അതിപ്പോൾ ബോധ്യപ്പെടുത്താൻ നേരവും ഇല്ല ഒന്ന് രണ്ടീ ബുദ്ധിയിൽ നമുക്ക് ബോധ്യപ്പെടുകയുമില്ല യൗമതുമില്ല സലാഇർ രാഷ്ട്രങ്ങളെ വിളിവാക്കുന്ന ദിവസമുണ്ട് അന്ന് വിളിവാകും അള്ളാഹു തൗഫീഖ് തരുതേ മൗ തൗഫീഖ് തരുതേ അള്ളാഹു ഏറ്റവും ആദരിച്ച ആൾ മുഹമ്മദ് ആദമിന് ഭാഗുണ്ട് ആദമ നംസ്കാരമുണ്ട് ഭാഗില്ല നൂഹിന് നംസ്കാരമുണ്ട് ഭാഗില്ല അലൈഹിസ്സലാം ഹൂദിന് നംസ്കാരമുണ്ട് ഭാഗില്ല അലൈഹിസ്സലാം സ്വാലിഹിന് നംസ്കാരമുണ്ട് ഭാഗില്ല അലൈഹിസ്സലാം ഇബ്രാഹിം

തൊട്ടിൽ കിടക്കുന്ന ഒന്നാം ദിവസം പോലെ പറഞ്ഞിട്ടുണ്ട് തൊട്ടിൽ കിടക്കുമ്പോൾ പറഞ്ഞ എനിക്ക് എന്തുണ്ട് ലോകത്ത് ഒരൊറ്റ ലഭിക്കാണ് എന്തുണത് നാങ്കു അത് മുഹമ്മദാണ് ിൽ കേറിയിട്ട് ഈ ബേത്തിച്ചൊല്ലി പ്രഗൽഭ സ്വാഹിയായത് അപ്പോൾ താഴെട്ടിക്കൊണ്ടേ അന്ത്യനേരവും അല്ലാഹുവിന്റെ നാമത്തോട് ഒരു മനുഷ്യൻ നാമം വിളിച്ചുപറയാൻ അല്ലാഹു മുഹമ്മദില്ലാഹി താൽപര്യം ഇല്ല സല്ലല്ലാഹു അലൈഹി അഷ്ഹദു അല്ലാഹു ഇല്ലല്ലാഹ് പറ അഷ്ഹദു അൻ മനാ ിൽ ഇങ്ങനെ വിളിച്ച് പറയാൻ വേറൊരു കാര്യത്തിലും അള്ളാക്ക് താൽപര്യമില്ല

ഈ ബൈത്തുൽ ജില ഹസാൻ താഴെ ഇറങ്ങി വന്നപ്പോൾ ബഹുമാനപ്പെട്ട പ്രവാചകൻ അലൈഹി വസല്ലം ഹസാനെ തോളിൽ കുളിച്ച് പറഞ്ഞു റഅയ്തു ജിബ്രീൽ അൻ يمീനീക വ മിഥൽ അൻ ശിമാലിക ലമ്മ നഫഹതനീ ഇനെ പ്രതി പറഞ്ഞു കൊണ്ടിരിക്കുമ്പോൾ ഇന്റെ വരെ ഭാഗത്ത് ജിബ്രീലും ഇന്റെ ഭാഗത്ത് നബിയുണ്ട് ഈ ദീനി ദുരഹസ നബിയോ മാലിക്കല്ല മുഹമ്മദ് മുസ്തഫ എന്നിട്ട് സ്മരിക്കണം എന്നിട്ട് ഉംബൾണം മുനാഫിക്കുകൾ ഉംബൾ സ്മരിക്കുക നബിയോ മാലിക്കല്ല അവരുടെ തലവൻ മരിച്ചുപോയി മുനാഫിക്കുകളുടെ തലവൻ അയാൾ ഭയങ്കര പ്രശ്നം ഒക്കയാ ആളാ നബി കേദരെ നബിയെ ഇവരെ വെഷമിപ്പിക്കാൻ കഴിയുമോ അവിടെ വെഷമിപ്പിക്കും മുനാഫിക്കുകളെ നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുന്നില്ലേ ഒരു ഏരിയ പറഞ്ഞു ഞാൻ സംഗതിയൊന്നുമില്ല നിങ്ങൾ വളരെ ചിന്തിച്ചിട്ടുണ്ട് അള്ളാഹു നിങ്ങൾക്ക് തൗഫീഖ് തരട്ടെ നോക്ക് നോക്ക് മുനാഫിക്കുകൾ പ്രവാചകുവുമായി കുഞ്ഞ മുഹമ്മദ് മുസ്തഫ എവിടെയാ റസൂലുള്ളാഹി വെഷമിപ്പിക്കാൻ കഴിയ ആവിടെ വെഷമിപ്പിക്കും പ്രവാചകനെ മുഹമ്മദ് മുസ്തഫ

ഇങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള പെണ്ണാണ് ഭയങ്കര ബുദ്ധിമുട്ടിയാണ് ഭയങ്കര ബുദ്ധിമുട്ടിയും കൂടെ ഇരിക്കുന്ന നേരത്ത് ജിബിരിയിൽ വരും കാരണം ഇനി ഒരാൾ ആവശ്യമില്ല കൃത്യമായി ആര് മനഃപാഠമാക്കും വേറൊരു ഭാര്യയും നബിയും ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നബിയും ഞാനും കൂടെ ഞങ്ങൾക്കിടയിൽ ശരീരത്തിനിടയിൽ മറയില്ലാതെ നിന്നപ്പോൾ പോലും ജിബിരിയിൽ വന്നിട്ടുണ്ട് എന്ന് ഐഷി പറയുന്നു അത്രയും ബുദ്ധിമതിയാണ് ആര് ഐഷ ഒന്ന് രണ്ട് ആരുടെ മോളാണ് ഏറ്റവും പറ മനസ്സിലായോ മാത്രമല്ല മറ്റു കല്യാണം പെണ്ണുങ്ങളെയൊക്കെ ഉള്ളപ്പെട്ടവരെയോ ഞാൻ കഴിച്ചതാണ് കന്യനായപ്പോഴിച്ചത് ഭയങ്കര ഇഷ്ടമാണ് ഭയങ്കര ഇഷ്ടമാണ് മരിക്കുന്ന തൊട്ടടുത്ത ദിവസങ്ങളിൽ പോലും ഭാര്യമാരെ വീടുകളിലൂടെ പോവാ അപ്പോൾ ഇങ്ങനെ ചോദിക്കും നാളെപ്പോ ആരുടെ ഇങ്ങനെ നബി ചോദിക്കുന്നത് കേട്ടപ്പോൾ ഭാര്യമാർ ഒന്ന് മാറി നിന്നു യോഗം കൂടി നബി ഇങ്ങനെ ചോദിക്കാൻ കാരണം ഒരു ആയിഷയുടെ ദിവസം എന്തെന്ന് നോക്കിയ ഉള്ളിൽ അവിടെ കിടന്ന് മരിക്കണമെന്ന് ഉണ്ടാവും അവിടെ രോഗായി കിടക്കാൻ ആഗ്രഹമുണ്ടോ മൈമൈനാമിടെ വീട്ടിലാകുമ്പോഴാ രോഗം വന്നത് പക്ഷെ പിന്നെ എന്ത് ചെയ്യും അപ്പൊ പെണ്ണുങ്ങളൊക്കെ പറഞ്ഞു ആയിഷ എല്ലാ ദിവസവും ഇനി നിങ്ങൾ എടുത്തോളൂ ഞങ്ങൾ അവിടെ വന്ന് കണ്ടോളാം പിന്നെ ആരെ വീട്ടിൽ തന്നെ താമസായി അത്ര ഇഷ്ടമാണ് ആര് ഈ ആയിഷ ആയിഷിനെതിരെ പ്രശ്നം ഉണ്ടാക്കി അബ്ദുൾ സൊഫാൻ എന്നൊരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു അവന്റെ കൂടെയാണ് ആര് യുദ്ധം കഴിഞ്ഞ് ശുശ്രൂഷിക്കാൻ പോയിട്ട് ബനൽ യുദ്ധം കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടായ ഒരു സംഭവത്തിൽ മാല നഷ്ടപ്പെട്ടു അങ്ങനെ ഒരു സംഭവം ഉണ്ടായി ചുരുക്കത്തിന് പിന്നെ യാത്രാ സംഘം പോയിട്ട് സഫ്വാന്റെ ആയിഷ ഐഷാബി സംഘത്തിൽ വരുന്നത് അപ്പോഴത്തെ പ്രശ്നം പിന്നെ കട്ടിലേക്ക് പോയില്ല ഐഷാബിയുടെ വീട്ടിൽ പോയില്ല

പള്ളിയിൽ കരഞ്ഞിരുന്നവർ അങ്ങാടിയിൽ കരഞ്ഞിരുന്നവർ തോട്ടങ്ങളിൽ പണിയെടുക്കുന്നവർ പോലും ഈ വിഷമകരമായ മീനയിൽ ഒരാൾ ഒരാളോട് കിട്ടാൻ വയ്യ എന്തോ ഒരു പ്രശ്നമുണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരമായി അയത്തിറങ്ങിയിട്ടില്ല ഒരു മാസത്തിലേറെ ആയത്തിറങ്ങിയിട്ടില്ല പിന്നെ സൂറത്തിൽ നൂറങ്ങുട്ടി ഇറങ്ങി

എന്തായാലും ഇൻ ദസ്തൗബനഹും സബഈന മർറ ഫലയർസ അല്ലാഹു ലഹും നബിയ്യൻ നിങ്ങൾ അയാൽക്ക് 70 വട്ടം പുറגל തേടിയാൽ നിങ്ങൾ വെശിപിച്ച് അയാൽക്ക് ഞാൻ പുറത്തു കൊടുക്കുകയില്ല സുബ്ഹാനല്ലാഹ് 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 അല്ലാഹുമ്മ ഖാദിരി ജിത് ആറാകുഞ്ഞു മോനെ മുഹമ്മദ് ആറാകുഞ്ഞു മോനെ മുഹമ്മദ് ഞാൻ നിങ്ങൾക്ക് വ്യക്തിത്വത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചുള്ള ഒരു മൂന്നാലായിട്ട് ഗുജറാത്ത് സൂറത്തിൽ നിന്ന് കാണിച്ചിട്ട് ഈ ഉപന്യാസം അവസാനിപ്പിക്കാം ഒരു ഏരിയ മാത്രം أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا لا تقدموا بين يدي الله ورسوله واتقوا الله إن الله سميع عليم يا أيها الذين آمنوا لا ترفعوا أصواتكم فوق صوت النبي ولا تجهروا له بالقول كجهل بعضكم لبعض ان تحبط اعمالكم وانتم لا تشعرون ان الذين يغلون اصواتهم عند رسول الله أولئك الذين امتحن الله قلوبهم للتقوى لهم مغفرة وأجر عظيم إن الذين ينادونك من وراء الحجرات أكثرهم لا يعقلون ولو أنهم صبروا حتى تخرج إليهم لكان خيرا لهم والله غفور رحيم

يا أيها الذين آمنوا لا ترفعوا أصواتكم فوق صوت النبي ولا تجهروا له بالقول كجهر بعضكم لبعض أن تحبط أعمالكم وأنتم لا تشعرون إن الذين يغضون أصواتهم عند رسول الله أولئك الذين امتحن الله قلوبهم للتقوى لهم مغفرة واجر عظيم ان الذين ينالونك من وراء الحجرات اكثرهم لا يعقلون ولو انهم صبروا حتى تخرج اليهم لكان خيرا لهم والله غفور رحيم. اعوذ <applause> بالله من الشيطان الرجيم يا أيها الذين آمنوا لا تقدموا بين يدي الله ورسوله واتقوا الله إن الله سميع عليم يا أيها الذين آمنوا لا ترفعوا أصواتكم فوق صوت النبي ولا تجهروا له بالقول كجهر بعضكم لبعض أن تحبط أعمالكم وأنتم لا تشعرون إن الذين يغلون أصواتهم عند رسول الله أولئك الذين امتحن الله قلوبهم للتقوى لهم مغفرة وأجر عظيم إن الذين ينادونك من وراء الحجرات أكثرهم لا يعقلون ولو أنهم صبروا حتى تخرج إليهم لكان خيرا لهم ോ നിങ്ങൾ നിങ്ങൾ ഒന്നിനെയും താല്പര്യങ്ങൾക്ക് മുന്നിൽ അള്ളാന്റെ താല്പര്യത്തിനും താല്പര്യത്തിനുമാണ് പ്രധാനം മറികടന്ന ഒരു ഒരു കാര്യത്തെ നിങ്ങൾ മുന്നിൽ വെക്കാൻ പാടില്ല റസൂലിന്റെ തീരുമാനം പറഞ്ഞാൽ പിന്നെ അതിനെ മറികടക്കുന്ന ുംസൂലിന്റെ അഭിപ്രായം അയത്തിന് വീണ്ടും ഒന്നും കൂടി നോക്കൂ ഒരു വിഷയത്തിൽ ഒരു അഭിപ്രായം പറയേണ്ടത് നിങ്ങൾ ചാടി അഭിപ്രായം പറയാൻ പാടില്ല അല്ലെങ്കിൽ നബി നിങ്ങൾക്ക് സമ്മതം തരണം അപ്പോൾ നിങ്ങൾ അഭിപ്രായം പറയാം

അവർ ഇരിക്കാതെ ഇരിക്കാൻ പാടില്ല അവർ പറയാതെ ചെയ്യാൻ പാടില്ല ഈ സമുദായം എന്ന് പറഞ്ഞാൽ ഒരു നേതൃത്വമുള്ള സമുദായമാണ് അതിൽ ഏറ്റവും വലിയ നിലവാണ് മുഹമ്മദ് ഭയങ്കര കേടർ സ്വഭാവമാണ് ഇസ്ലാമിൽ പട്ടാള ചിട്ടയാണ് നിങ്ങൾക്ക് പട്ടാളച്ചത് മനസ്സിലായോ നിങ്ങൾ നബിയെ അള്ളാഹുവിന്റെയും റസൂലിന്റെയും താല്പര്യത്തെ മറികടന്നൊരു താല്പര്യം നിങ്ങൾക്ക് പാടില്ല അതിൽ എല്ലാം ഉണ്ട് നിങ്ങൾ എന്ന് പറഞ്ഞതിൽ എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട് എല്ലാം ഉണ്ട് എല്ലുണ്ട് എല്ലാമുണ്ട് എല്ലാം ഉണ്ട് എല്ലാമുണ്ട് ഈ ഒരു പെൺ റസോള്ളിൽ വന്നു റസൂലിനെയും ആദ്യം എന്ന് റസൂലിനെയും ആദ്യം എന്ന് ഈ കൽപ്പന കേട്ടതിനു ശേഷം ഒരു പെണ്സൂള്ളാൻ സബിതത്തിൽ പറഞ്ഞു അള്ളാഹു എനിക്ക് വിവാഹം കഴിക്കണം എന്നുണ്ട് അങ്ങനെ വിവാഹം കഴിക്കലാണ് എനിക്ക് താല്പര്യം അങ്ങേക്കാവശ്യമല്ല ഇല്ലെങ്കിൽ മാത്രമേ ഞാൻ മറ്റൊരു ഭർത്താവിനെ സ്വീകരിക്കൂ

സ്വകാര്യമായി അവരെന്ത്രിയല്ല അങ്ങനല്ലേ എന്നിങ്ങനെ പറയാം അതുകൊണ്ടാണ് കേൾക്കുന്നുണ്ട് എല്ലാം അറിയുന്നുണ്ട് അതായത് നബി ഒരു തീരുമാനം പറഞ്ഞിട്ട് പിന്നെ മജ്ലിസിൽ ഇറങ്ങിപ്പോയി നിങ്ങൾ പിന്നെ അവർ അഭിപ്രായം പറയാം പാടില്ല ചിലർ അത് പറയുന്നുണ്ട് അത് അള്ളാഹു കേൾക്കുന്നു പിന്നെ ഒരുപാട് വ്യാഖ്യാനം ഇതിന് അതൊക്കെ പിന്നീട് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാവും അല്ലെങ്കിൽ പിന്നെ അടുത്ത വിശേഷം പിന്നെ പിന്നെ പെടും എന്നർത്ഥം ഞാൻ കല്യാണം വരെ പറയാനുള്ള കാരണം ഭക്ഷണം വരെ പറയാനുള്ള കാരണം എന്തും മറികടന്നൊരു കാര്യം ചെയ്യാൻ പാടില്ല പിന്നെ സംസാരിക്കുന്ന ആ ശബ്ദത്തെ മറികടക്കുന്ന ഒരു ശബ്ദം നിങ്ങളിൽ നിന്ന് വരാൻ പാടില്ല പിന്നെ അടുത്ത വാക്കം കൂടി കൂട്ടിയിട്ടാ ഞാൻ ഒന്നും കൂടി വ്യാഖ്യാനിക്കാം പിന്നെ ഉച്ചത്തിലാക്കി കൗലിവാക്കൊണ്ട് അഥവാ ഉച്ചത്തിൽ സംസാരിക്കുകയും ചെയ്യരുത് ഇപ്പോൾ രണ്ട് കാര്യ നബിയെ െ മറികടക്കണ്ടാകരുത് രണ്ട് നബിയോട് ഉച്ചത്തിൽ അപ്പൊ രണ്ട് കാര്യ പറഞ്ഞു ഒന്ന് മജ്ലിസിൽ നബിയുടെ ശബ്ദത്തിന്റെ ആ ഒരു സ്റ്റാൻഡിനേക്കാൾ ഒരു ശബ്ദം നിങ്ങൾ വേറെ ഒരാളോട് സംസാരിക്കരുത് രണ്ട് നബിയോട് നിങ്ങൾ വളരെ പതിഞ്ഞ ഭാഷയിലല്ലാതെ സംസാരിക്കരുത് നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല ഇവിടെ രണ്ട് കാര്യം പറഞ്ഞു ഒന്ന് നബിയുടെ ശബ്ദത്തെക്കാൾ ശബ്ദം ഉയർത്താൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആരോട് ശബ്ദിക്കാൻ പാടില്ല

ഇന്നൊരാൾ ജീവിതത്തിൽ ചെയ്ത ഇന്നൊരാൾ നിസ്കരിച്ചില്ല എങ്കിൽ ജീവിതത്തിൽ ചെയ്ത അമലുകൾ പൊളിയോ പറഞ്ഞെങ്കിൽ ജീവിതത്തിൽ ചെയ്ത അമലുകൾ പൊളിഞ്ഞോ ഇല്ല ഇന്നൊരാൾ കള്ളുടിച്ചാൽ ജീവിതത്തിൽ ചെയ്ത ഇല്ല ഇന്നൊരാൾ ജീവിതത്തിൽ ചെയ്ത ഇന്നൊരാൾക്ക് പറയുന്ന മനസ്സിലുണ്ട് ഇല്ല ശിക്ഷ അല്ലാതെ ചെയ്ത അമലുകൾ പൊളിയൂല എന്നാൽ ഇസ്ലാമിൽ ഒറ്റ വിഷയത്തിലെ ജീവിതത്തിൽ ചെയ്ത അമലൊക്കെ പൊളിയുള്ളൂ കാഫുറാവുക അഥവാ നബിയോട് അമിതമായി സംസാരിച്ചാൽ നിങ്ങൾ ഇസ്ലാമിൽ നിന്ന് എന്തായി പറഞ്ഞത് മനസ്സിലായില്ലേ ഇസ്ലാമിൽ ഒരൊറ്റ പുറത്തു പോയാൽ ചെയ്ത അമലുകളെല്ലാം നിസ്കാരം തന്നെ വാദിച്ചാൽ അമലൊക്കെ പൊളിഞ്ഞു കാരണം അതോടുകൂടി അവൻ ഒരു നിസ്കരിച്ചില്ല അതുകൊണ്ട് ജീവത്തിന് അമൽ പൊളിയൂല ഇക്കൊല്ലത്തെ റമദാനിൽ ഒരാൾ നോമ്പ് നോറ്റില്ല അതുകൊണ്ട് ചെയ്ത നോമ്പ് നോമ്പൊന്നും പോകൂല മനസ്സിലായോ പറഞ്ഞത്

Okay, okay, okay. ും നിങ്ങൾ ഉയർത്തരുത്ഥക്കും നിങ്ങളുടെ ശബ്ദങ്ങളെ നബിയുടെ

പരിമിതമായ ഒരു കാലഘട്ടത്തിൽ നബിയുടെ സദസ്സിൽ ജനങ്ങൾ കൂടുക എന്നത് പത്ത് കൊല്ലാണ് ഈ പ്രപഞ്ചത്തിൽ ഉണ്ടായത് അതായത് ഇജറയുടെ ഒന്നാം കൊല്ലം ഉടൻ പത്തു അത് കഴിഞ്ഞപ്പോ ഈ പതിമൂന്ന് കൊല്ലം കൂടെ ഇരിക്കാൻ പോലും പാടില്ലാത്ത മക്ക ഉപരോധം പിന്നെ പതിമൂന്നാമത്തെ കൊല്ലം എങ്ങോട്ട് പോയി പോയി മദീനയിലേക്ക് പോയിട്ട് മദീന ഒരു ഇസ്ലാമിക സംവിധാനത്തിൽ അവിടെ ഏർപ്പെടുത്തി കേവലം ഈ ഭൂമിയിൽ എത്ര കൊല്ലം പത്ത് കൊല്ലം മനസ്സിലായിട്ട് കൊല്ലം ഞങ്ങളോട് ചോദിക്കുന്നത് പത്ത് കൊല്ലത്തിന്റെ സംഭവിക്കേണ്ട ഒരു കാര്യം ഒരു ആയിരത്തി നാളുവരെ ഏർക്കുന്നത് ഇന്ന് നബി ഉണ്ടോ ഇവിടെ ഉണ്ടോ ഇന്നിപ്പോ ഇതിന് ഭയപ്പെടലും പറയുന്ന മനസ്സിലാവുന്നുണ്ടോ ഈ ആയത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം അവിചാരിതമായി നമ്മൾ നബിയുടെ മരുന്ന് എത്തിപ്പെട്ടാൽ ഈ ഒരു സ്റ്റാറ്റസ് കോൺ നിലനിർത്തണം എന്നതിന് ഇപ്പോൾ നെബിയുടെ മറ്റെത്തിപ്പെടാനുള്ള സാഹചര്യം പറയട്ട ഇല്ലല്ലോ പിന്നെ ചോദ്യം മനസ്സിലായ ഉത്തരം പറയും ചോദ്യം മനസ്സിലായോ ആകെ നബിയുടെ നിർഭയമായ വേണ്ടിയുള്ള ഒരു വിഷയം വിഷയം തൽക്കാലം മനസ്സിലായോള്ള പിന്നെണ്ടല്ല ആയത്തൊന്നും ഇറക്കുന്നില്ല കുറച്ച് സ്വാഭാവികം നെബിയുടെ കൂടെ ഉണ്ട് വല്ലാതെ ഒച്ചിട്ട് വസാനം പറഞ്ഞിട്ടാണ് ഒരു അരി പോര ഒരു കുതിർശയായ അവയം ആയതല്ലാതെ ഇറക്കിയിട്ടുണ്ടല്ലോ കൂടെ ഉണ്ടോ കാര്യം

ലോകത്തെ ഏറ്റവും സൈലന്റ് ആയ പട്ടണം മദീനയാണ് മക്കയിൽ പോലും പുറത്തിറങ്ങിയ ബഹളം ഉണ്ടാവും ആ ബഹളം എവിടെ ഒരാളോട് ഏറെ ശബ്ദിച്ചാൽ പോലും മദീന മദീനത്തോടെ മദീനയിലെ ആ റോഡിലെ പരിസരത്തുള്ള വാഹനങ്ങൾ ഹോൺ അടിക്കുമ്പോൾ പോലും നിയന്ത്രിക്കും

الذين آمنوا لا ترفعوا أصواتكم فوق صوت النبي ولا تجهروا له بالقول كجهر بعضكم لبعض أن تهبط أعمالكم وأنتم لا تشعرون إن الذين يغلون أصواتهم على الكبرية تَشْتَتِ الزمسار عند رسول الله نبي ليس അടക്കിപ്പിടിച്ച শব্দത്തിൽ സംസാരിക്കുന്നവരാഹ ഉലൈകല്ലദീന അവരെ ഒരു വിഭാഗം ആളുകളാണ് ഇംതഹാനല്ലാഹു ഖുലൂബഹു അല്ലാഹു അവരെ അദ്ദേഹത്തെ പരീക്ഷിച്ചില്ല അവരെ വിജയിച്ചിരിക്കുന്നു ഉലിതഖ്വ തഖ്വയിലേക്ക് അല്ലാഹു അവരെ പരീക്ഷിച്ചില്ല അവരെ വിജയിച്ചിരിക്കുന്നു എന്ന് അല്ലാഹു നബിയുടെ മജിദിൽ പിടിച്ച് സംസാരിക്കുന്ന ആളുകൾ ആരാണെന്നോ അവരെ ഉണ്ടോ എന്ന് അള്ളാഹു അല്ലാഹു പരീക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു അഥവാ അവരാരാണ് അവരാരാണ് അള്ളാന്റെ മനസ്സിലായില്ല ഇന്നൽ ഇന്നലെ ഒരു വിഭാഗം ആളുകൾ അവരെ അവർ അടക്കിപ്പിടിച്ചാണ് ശബ്ദത്തെ പിടിക്കുന്നവരാണ് നബിയുടെ മജിലിസിൽ നബിയുടെ സവിധത്തിൽ മെല്ലെ മെല്ലെ അവർ ഒരു വിഭാഗം ആളുകളാണ് അവരെ ഹൃദയത്തെ പരീക്ഷിക്കുകയും ആ പരീക്ഷണത്തിൽ അവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്തിനു വേണ്ടി പരീക്ഷിച്ചു അവർക്ക് തക്കുവ

ശബ്ദം താഴ്ത്തും സംസാരിക്കുന്ന ആളുകളായത് കൊണ്ട് അവർക്ക് വല്ല തെറ്റ് കുറ്റങ്ങളും പഴയ കാലത്തുണ്ടെങ്കിൽ പോലും ഈ ഒരു കർമ്മം കൊണ്ട് അള്ളാഹു തെറ്റൊക്കെ മനുഷ്യനെ പറ്റാം പക്ഷേ അവരെ കയ്യിൽ വല്ല തെറ്റുണ്ടെങ്കിൽ തന്നെ വണ്ണമായ കൂലിയും കൊടുക്കും കൊടുക്കും